ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു നെയ്യപ്പം ഉണ്ടാക്കാനാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കി നിങ്ങളെ പഠിപ്പിക്കണം പഠി പഠിപ്പിക്കാനാണ്. കൊച്ചുങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അവർ കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കണം. അപ്പം ഞാൻ എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പം നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാവൊക്കെ ഇട്ട് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അപ്പം അതിനകത്ത് ഇട്ടേക്കുന്നതൊക്കെ ഞാൻ പറയാം. അപ്പം അതിനകത്ത് ഞാൻ ഞാൻ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പഴം അതിനകത്തിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയും കൂടെ ഇട്ടി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പം ഇതാണ് ഞാൻ അത് മിക്സ് ചെയ്തെടുത്തത് ഫ്രണ്ട്സ്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ്. ഇപ്പം ഇപ്പം ഞാനൊരു അതിനകത്തോട്ട് വെക്കാൻ ഒരു പാത്രം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം കൈ വെച്ച് തന്നെ നമുക്ക് എടുക്കാനാണ്. ഈ ഈ മാവ് നമ്മളെ കൈ വെച്ചെടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇങ്ങനെ കൈ ഇങ്ങനെയൊക്കെ ആക്കണം, എന്നാലേ നെയ്യപ്പം പോലെ ആവത്തുള്ളൂ. ഇങ്ങനെ ഇട്ട് ഇങ്ങനെയൊക്കെ ആക്കി ആക്കി എടുക്കണം. നമ്മൾക്ക് നമ്മുടെ കൈ ഈ മാവ് ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ആ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മാ മാവിനകത്തും കൂടെ ഇടാനാണ്. എന്നെ എൻ്റെ കൈ ഇങ്ങനെ ആവുകയാണെങ്കിൽ കഴിയാനും കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ഒരു ചട്ട ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടായെന്ന് തോന്നുന്നു. അപ്പം ഈ ഈ ഈ മാവൊക്കെ വെച്ചേക്കുന്ന ഇത് ഇതിനകത്തോട്ടൊന്ന് വെച്ചേക്കാം. ഇങ്ങനെ മറിച്ച് വെച്ചാൽ നെയ്യപ്പം പോലെ നമ്മൾക്ക് ആവത്താൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ വെച്ചാൽ മതി പാത്രം. അപ്പം കുറച്ച് നേരത്തേക്ക് നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ നെയ്യപ്പം നല്ല നല്ല പാകമായിട്ടുണ്ട്. അപ്പം ഈ ഈ ഈ ഈ കൊട്ടയം വെച്ച് നമ്മൾക്ക് ഇതിൻ്റെ പുറത്ത് മൂന്നടി കൊടുത്താൽ നമ്മുടെ മാവൊക്കെ ഇളകി നേരെ നെയ്യപ്പം പോലെ ആവത്തുള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലടി കൊടുക്കണം. നെയ്യപ്പം ഇളകിയിട്ടുണ്ടെന്നാ തോന്നുന്നേ. അപ്പം നമ്മൾക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പം നെയ്യപ്പം നമ്മളെ ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ലപോലെ ചൂടായി. ഇന്ന് നിങ്ങൾ ചായ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കണം, വളരെ ടേസ്റ്റാണ്.
ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞാനൊന്ന് ചവച്ച് നോക്കിയതാണ്. വളരെ ടേസ്റ്റാണ്. ഞാൻ ചവച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് ഞാൻ പറഞ്ഞ പോലെ. ഇപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.